പിന്നെ ടിപ്പു സുൽത്താനുമായുള്ള ബന്ധമുള്ള ഒരു ഹിസ്റ്ററി, അയ്യായിരം ഫീറ്റ്. പിന്നെ നല്ല കോട. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കർണാടകയിലെ ബാംഗ്ലൂരിലുള്ള നന്ദി ഹിൽസിലാണുള്ളത്. ഇവിടെ നമ്മൾ രാവിലെ മൂന്ന് മണിക്ക് പുറപ്പെട്ടുകയാണ്. ഇത് മസ്റ്റ് വിസിറ്റ് സ്പോട്ടാണ്. അത്രയ്ക്ക് നല്ല തണുപ്പും കോടയൊക്കെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ തഴുകിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത് തന്നെ സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരം ഫീറ്റ് മുകളിലാണ്. ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ടൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ് ഇവിടെ. ഇവിടെ മസ്റ്റ് വിസിറ്റാണ്. നല്ല സുഖമാണ് ഇവിടെ വന്നാൽ. നല്ല തണുപ്പും രാവിലെ തന്നെ അടിപൊളി വൈബാണ്.
നമ്മളിപ്പോൾ നന്ദി ഹിൽസിൻ്റെ അടുത്തെത്താനായി. നമ്മുടെ താമസ സ്ഥലത്തു നിന്ന് നമ്മൾ മിഡ് നൈറ്റ് തന്നെ പുറപ്പെട്ടിരുന്നു. അത് രാവിലെ പുറപ്പെട്ടാലും മതി. ഇപ്പോൾ മിഡ് നൈറ്റ് പുറപ്പെട്ടത് കൊണ്ട് തന്നെ നമ്മളിവിടെ എത്തുന്ന സമയമൊക്കെ നമുക്ക് ഫുൾ ട്രാഫിക് ഉണ്ടായിരുന്നു. ഇതിലേക്കുള്ള എൻട്രൻസ് കഴിഞ്ഞാൽ മുകളിലേക്ക് എത്താൻ കുറച്ച് സമയമുണ്ട്. ആ റൂട്ടാണ് കാണുന്നത് ഇപ്പോൾ. പോകുന്ന വഴിക്ക് നമുക്ക് നല്ല നല്ല കാഴ്ചകൾ കാണാനുണ്ട്. നല്ല കോടയും മഞ്ഞും തണുപ്പും ഒക്കെ നമുക്ക് ഇവിടുന്ന് അനുഭവിക്കാൻ കഴിയും. നന്ദി ഹിൽസിലേക്ക് കയറുന്ന ടിക്കറ്റ് കൗണ്ടറാണിത്. അപ്പം നമ്മൾ ഇവിടെ ഒരുപാട് ആൾക്കാരെ കാണാൻ കഴിയുന്നുണ്ട്. നല്ല ക്യൂ ഉണ്ട്. ഇങ്ങനെ ഒരു ഓരോ ദിവസവും ഓരോരോ കുറേ ആൾക്കാർ വരുന്നതാണ് ഇവിടെ. ഇവിടുത്തെ എൻട്രി ടിക്കറ്റിന് നമ്മൾ ലിക്വിഡ് മണി തന്നെ കരുതണം. അതായത് ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇവിടെ നമ്മൾ ഈ നന്ദി ഹിൽസിലേക്കുള്ള സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറുന്നോറും നമുക്ക് കോടയും തണുപ്പും നന്നായിട്ട് അനുഭവ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ വരുമ്പോൾ ഇത്രയൊന്നും കാറുണ്ടായിട്ടില്ല. പിന്നെ മുകളിലോട്ടെത്തി നോക്കുമ്പോഴാണ് ഒരുപാട് വണ്ടികളൊക്കെ കാണാൻ പറ്റിയത്. ഇതാണ് മെയിൻ എൻട്രൻസ്. നമ്മുടെ ഒപ്പം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നന്ദി ഹിൽസിലേക്കായിട്ട് തന്നെ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുകളിൽ സൺറൈസ് കാണാൻ പോകുന്ന സ്ഥലത്തേക്ക് നമുക്ക് വണ്ടി സൗകര്യമുണ്ട്. പക്ഷെ നമ്മൾ നടന്നിട്ടാണ് പോയത്. നമ്മൾ അവിടെ ഒരു അഞ്ചര ആകുമ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരുപാട് വ്യൂ പോയിൻറ്റ്സ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. അപ്പം നമുക്ക് കുറച്ച് നടക്കാനുണ്ട് മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നല്ല കോട നമ്മുടെ അരികിലേക്കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പരസ്പരം കാണാത്തത്ര ശക്തമായ കോടയുണ്ട്. നല്ല തണുപ്പും അനുഭവപ്പെടുന്നുണ്ട് ഈ സമയത്തൊക്കെ. ഇങ്ങനെ നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാർ നന്ദി ഹിൽസ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ അപ്പോഴേക്കും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഇതുപോലെ നല്ല കോടയുള്ള ദിവസങ്ങളിൽ നമുക്ക് സൺറൈസ് അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. ചെറിയ ചെറുതായിട്ടിങ്ങനെ സണ്ണിനെ കാണാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതാണ് മെയിൻ വ്യൂ പോയിന്റ്. ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് സൺറൈസ് നല്ല വൃത്തിക്ക് കാണാൻ പറ്റും. പിന്നെ മാത്രമല്ല ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഫുട്പാത്തും നല്ല വ്യൂ പോയിന്റൊക്കെ ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇപ്പം നല്ല ക്ലൗഡി ആയിട്ടുള്ളത്. നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം ചെറുങ്ങനെ സണ്ണിനെ കാണാൻ പറ്റി. എന്നാലും നല്ല ക്ലൗഡി ആയതുകൊണ്ട് അത്ര ക്ലിയർ ആയില്ല.
ഇത് നന്ദി ഹിൽസിൻ്റെ മാപ്പാണ്. ഇവിടെ നമ്മൾ പാർക്കിങ്ങിന് ശേഷം എൻട്രൻസ് കയറി പിന്നെ അങ്ങനെ ഓരോ സ്പോട്ടിലേക്കായിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്.
ഇത് മാപ്പിൽ നമുക്ക് കാണാവുന്ന ഓരോ സ്പോട്ടാണ്. മാപ്പിലെല്ലാം കൃത്യമായി പറഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാ സ്ഥലവും ഒന്ന് നന്നായിട്ട് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഇത് നന്ദി ഹിൽസിലുള്ള പ്രധാനപ്പെട്ടൊരു സ്പോട്ടാണ് നെഹ്റു നിലയ. ഇവിടെയാണ് നെഹ്റുവും കുടുംബമൊക്കെ വിശ്രമിക്കാനും താമസിക്കാനൊക്കെ വന്നിരുന്നത്. അതിന് ചുറ്റും ഒരുപാട് അടിപൊളിയായിട്ടുള്ള ഗാർഡൻ ഉണ്ട്, കുറേ പൂക്കളുണ്ട്, കുറേ വ്യത്യസ്ത ചെടികളുണ്ട്, ഓരോ ഷേപ്പിലാക്കി വെച്ച ചെടികളൊക്കെ ഉണ്ട്. ഇതിൽ നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. ഇതാണ് ആ ബംഗ്ലാവ്. ഇതിനു മുമ്പിൽ ഒരു ചെറിയൊരു പോണ്ട് സെറ്റൊക്കെ ഉണ്ട്. പിന്നെ നെഹ്റുവിൻ്റെ ഒരു അടിപൊളി സ്റ്റാച്യു ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് നെഹ്റുവിൻ്റെ സ്റ്റാച്യു. അതിൽ നെഹ്റുവിൻ്റെ റോസാപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് അടുത്ത രണ്ട് വ്യൂ പോയിന്റ്സ്. ഇവിടുന്ന് നമുക്ക് നന്ദി ഹിൽസിലെ ഏകദേശമുള്ള എല്ലാ കാഴ്ചകളും വൃത്തിക്ക് കാണാൻ പറ്റും. നല്ല കോട ഇനിയും പോയിട്ടില്ല. ഇവിടുന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ്. പിന്നെ നമുക്ക് നടക്കുന്ന വഴി കുറച്ച് കോടൻ്റെ വ്യൂ ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നന്ദി ഹിൽസിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആറ് പുഴകളാണ്. വായിക്കുന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇവിടെ അതിനെപ്പറ്റി വിശദമായിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ അവസാനം കണ്ട കുളമാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ കുളം കാണാൻ വേണ്ടിയിട്ട്. ബാംഗ്ലൂരിലെ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആട്ടോ നന്ദി ഹിൽസ്. നിങ്ങൾ ഒരു തവണയെങ്കിലും നന്ദി ഹിൽസ് എന്തായാലും വിസിറ്റ് ചെയ്യണം കേട്ടോ.